എന്ത് രസമല്ലേ അവൻ ഇരിക്കണത്. ഈ കൈ വേറെ എന്തെന്ന് വിചാരിച്ചാ എന്തോ ഒരു വിരലിലിരിക്കുന്നു. ഇനി അവനെ മീൻ ഇത് നമ്മളെ കുഞ്ഞായിരുന്നപ്പോൾ എടുത്ത് വളർത്തിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ചേട്ടൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഇവനെ മീൻ പിടിപ്പിച്ച് ശീലിപ്പിച്ച്. ആ മീനിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ മാത്രം അവൻ അനങ്ങും. തോട്ടിൽ നിന്ന് മീൻ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ആ വെള്ളത്തിലിടുമ്പോൾ അവൻ കണ്ട ഇറങ്ങണത്. കണ്ടാ ഇരിക്കണ കണ്ടാ, ഇത്രയും ഇണങ്ങി ഇരിക്കുകയാണ്. കുഞ്ഞിലെ എടുത്ത് വളർത്തിയാണ് അവൻ ഇത്രയും ഇണക്കം വന്നത്. തോട്ടിൽ കൊണ്ടുവന്ന് മീൻ പിടിപ്പിക്കുമ്പോൾ അവൻ മീൻ പിടിക്കും. അതും കയ്യിലിരുന്നാണ് അവൻ മീൻ പിടിക്കാൻ ഒരുങ്ങുന്നത്. ഇപ്പോഴത്തേക്ക് അങ്ങനെ വെള്ളത്തിൽ അങ്ങനെ നല്ല കണ്ടുകൂടാ, അതുകൊണ്ടാണ് താത്തി വെക്കാത്തത് കൈ വെള്ളത്തിൽ. ഫോണിൽ നല്ലപോലെ അറിയാൻ പാടില്ല. ചേട്ടൻ താത്തി വൈ കുറച്ചുകൂടെ നോക്കട്ടെ. കണ്ട, വെള്ളത്തിലാകുമ്പോൾ നന്നായിട്ട് അറിയാൻ പറ്റില്ല.
പറ്റും.
അതിന് മീനുകളെല്ലാം എൻ്റെ ഞണ്ടിൻ്റെ അടുത്ത് വരണ്ടേ? മീനുകൾ വരേണേ. ഞാൻ അവ അനങ്ങും ഇപ്പൊ മീനിനെ കാണുമ്പോൾ. കണ്ടാ കണ്ടാ? ഈ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം ഷെയറും ചെയ്യണം. കണ്ട അവൻ നോക്കിക്കൊണ്ടിരിക്കണ എന്ത് സുന്ദരനാണെന്ന്. അവൻ്റെ കണ്ണ് കണ്ടെങ്കിലും പാവം തോന്നി ലൈക്ക് ഇടണേ. മീൻ പിടിപ്പിക്കാൻ കൊണ്ടുവന്നേണ്.
ആദ്യം മീൻ അവന്റെ കൊമ്പിൽ വന്ന് കൊത്തിയിട്ട് പോയതാണ്. ആ മതി, ഇനി അടുത്ത വീഡിയോ വീണ്ടും കിട്ടുന്നവരത്തേക്കും ബൈ.